ഹലോ സുഹൃത്തുക്കളെ, ഒരു നിമിഷം ഒന്ന് കണ്ണടയ്ക്കൂ, എന്നിട്ട് ചിന്തിക്കൂ. ഒരു ദിവസം നിങ്ങൾക്ക് എത്ര സമയം നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ജോലികൾക്കായി കണ്ടെത്താൻ കഴിയുന്നുണ്ട്? എത്ര സമയം നിങ്ങൾക്ക് മൊബൈൽ ഫോണിൻ്റെ ശബ്ദങ്ങളോ സോഷ്യൽ മീഡിയയുടെ വിളികളോ മെയിലുകളുടെ മുന്നറിയിപ്പുകളോ ഇല്ലാതെ പൂർണ്ണമായും ഒരു കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയുന്നുണ്ട്? സത്യസന്ധമായി പറയുകയാണെങ്കിൽ നമ്മിൽ ഭൂരിഭാഗം പേർക്കും അതിന് കഴിയുന്നില്ല, അല്ലേ? നമ്മൾ ജോലി ചെയ്യുന്നു, പഠിക്കുന്നു, പുതിയ കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ ഒരുപാട് സമയം നമ്മൾ നഷ്ടപ്പെടുത്തുന്നില്ലേ? ഒരുപാട് സമയം നമ്മൾ വെറുതെ കളയുന്നില്ലേ? ശ്രദ്ധ തെറ്റി പല കാര്യങ്ങളിലേക്കും നമ്മൾ വഴിമാറിപ്പോകുന്നില്ലേ? ഇതിന് എന്താണ് പരിഹാരം? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം തേടിയാണ് നമ്മൾ ഇന്ന് യാത്ര ആരംഭിക്കുന്നത്. കാലം എത്ര മാറിയാലും സാങ്കേതികവിദ്യ എത്ര വളർന്നാലും ചില കാര്യങ്ങൾക്ക് മാറ്റമില്ല. അവയിൽ ഒന്നാണ് ശ്രദ്ധ. deep work എന്ന അത്ഭുതകരമായ പുസ്തകം പരിചയപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ ശ്രദ്ധയെ എങ്ങനെ നിങ്ങളുടെ ഏറ്റവും വലിയ ആയുധമാക്കി മാറ്റാം എന്ന് നമ്മൾ ഇന്ന് പഠിക്കും. Cal Newport എഴുതിയ deep work എന്ന പുസ്തകത്തെ അടിസ്ഥാനപ്പെടുത്തി ഈ പ്രോഗ്രാം തയ്യാറാക്കിയത് നസീർ ഖാൻ സാഹിബ് ടി, എംപവർമെന്റ് മെന്റർ. ഞങ്ങൾ നടത്തുന്ന വിവിധ ഓൺലൈൻ കോഴ്സുകളെക്കുറിച്ച് അറിയണമെന്ന് ആഗ്രഹമുള്ളവർ seven nine zero seven five three six zero nine three എന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഭാഗം ഒന്ന്, എന്താണ് deep work? Deep work എന്ന് കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ എന്താണ് വരുന്നത്? കഠിനാധ്വാനം എന്നാണോ? അങ്ങനെയെങ്കിൽ ഒരു ചെറിയ തെറ്റിദ്ധാരണയുണ്ട്. കാരണം കഠിനാധ്വാനം എന്നത് ശാരീരികമായിരിക്കാം, മാനസികമായിരിക്കാം. എന്നാൽ deep work എന്നത് അതിനും അപ്പുറമാണ്. Cal Newport ഈ പുസ്തകത്തിൻ്റെ രചയിതാവ് ഡീപ്പ് വർക്കിനെ ഇങ്ങനെ നിർവചിക്കുന്നു: നമ്മുടെ തലച്ചോറിന് പൂർണ്ണമായ ഏകാഗ്രതയോടെ യാതൊരുവിധ ശ്രദ്ധയും തെറ്റാതെ ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ ജോലികളിൽ മുഴുകാൻ കഴിയുന്ന അവസ്ഥയാണ് deep work. ഇത് വെറും ഒരു ടെക്നിക്കല്ല, ഇതൊരു ജീവിത രീതിയാണ്. Cal Newport ഈ പുസ്തകത്തിൽ ഡീപ്പ് വർക്കിന് വിപരീതമായി ഷാലോ വർക്ക് എന്നൊരാശയത്തെക്കുറിച്ചും സംസാരിക്കുന്നുണ്ട്. എന്താണ് ഷാലോ വർക്ക്? ഇമെയിലുകൾക്ക് മറുപടി അയക്കുക, മീറ്റിങ്ങുകളിൽ പങ്കെടുക്കുക, സോഷ്യൽ മീഡിയ നോക്കുക, ചെറിയ ജോലികൾ ചെയ്യുക, ഇതെല്ലാം ഷാലോ വർക്കിൽ ഉൾപ്പെടുന്നു. ഇവ ചെയ്യാൻ വലിയ ശ്രദ്ധയോ കഴിവോ ആവശ്യമില്ല. ആർക്കും എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണ്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, നിങ്ങളുടെ ഒരു ദിവസത്തെ എത്ര സമയം നിങ്ങൾ ഷാലോ വർക്കിനു വേണ്ടി ചെലവഴിക്കുന്നുണ്ട്? നമ്മിൽ പലരും ഒരുപാട് സമയം ഷാലോ വർക്കിനു വേണ്ടി ചെലവഴിക്കുന്നവരാണ്. ഇതാണ് നമ്മുടെ യഥാർത്ഥ ഉൽപാദനക്ഷമതയെ ഇല്ലാതാക്കുന്നത്. ഉദാഹരണത്തിന് ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറെ കുറിച്ച് ചിന്തിക്കൂ. അയാൾക്ക് ഒരു പുതിയ കോഡ് എഴുതണം. അതിന് മണിക്കൂറുകൾ നീണ്ട അഗാധമായ ശ്രദ്ധ ആവശ്യമാണ്. എന്നാൽ അയാൾ നിരന്തരം മെയിലുകൾക്ക് മറുപടി നൽകുകയും വാട്സപ്പ് നോക്കുകയും മീറ്റിങ്ങുകളിൽ പങ്കെടുക്കുകയും ചെയ്താൽ ആ കോഡിംഗ് ജോലി പൂർത്തിയാക്കാൻ അദ്ദേഹത്തിന് കഴിയില്ല. അഥവാ പൂർത്തിയാക്കിയാൽ തന്നെ അതിന് അത്രയധികം ഗുണമേന്മ ഉണ്ടാകില്ല.
അതുപോലെ ഒരു എഴുത്തുകാരൻ, അയാൾക്കൊരു പുസ്തകം എഴുതണം. അതിന് ഗവേഷണം വേണം, ചിന്ത വേണം, വാക്കുകൾ വേണം. പക്ഷെ അയാൾ ഓരോ പത്ത് മിനിറ്റിലും ഫോൺ നോക്കുകയാണെങ്കിൽ ആ എഴുത്ത് പൂർത്തിയാകുമോ? നമ്മുടെ സമയത്തിൻ്റെ സിംഹഭാഗവും ഷാലോ വർക്കിന് കൊടുക്കുമ്പോൾ നമ്മൾ ശരിക്കും എന്താണ് നഷ്ടപ്പെടുത്തുന്നത്? Cal Newport പറയുന്നത് ഈ വിവരയുഗത്തിൽ വിജയിക്കാൻ മൂന്ന് പ്രധാന കഴിവുകൾ ആവശ്യമാണ് എന്നാണ്. ഒന്ന്, സങ്കീർണമായ കാര്യങ്ങൾ അതിവേഗം പഠിക്കാനുള്ള കഴിവ്, the ability to quickly master hard things. ഈ ലോകം അതിവേഗം മാറിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ സാങ്കേതിക വിദ്യകൾ, പുതിയ ആശയങ്ങൾ, ഇവയെല്ലാം വേഗത്തിൽ പഠിക്കാനും ഉൾക്കൊള്ളാനും deep work നമ്മെ സഹായിക്കുന്നു. ഒരു കമ്പ്യൂട്ടർ പ്രോഗ്രാമർ പുതിയൊരു ഭാഷ പഠിക്കുന്നതിനോ ഒരു ഡോക്ടർ പുതിയൊരു ചികിത്സാ രീതി പഠിക്കുന്നതിനോ അഗാധമായ ശ്രദ്ധ ആവശ്യമാണ്. ഡീപ് വർക്കിലൂടെ മാത്രമേ അത് സാധ്യമാകൂ. രണ്ട്, ഉന്നത നിലവാരമുള്ള ഉൽപാദനം, the ability to produce at an elite level. Deep വർക്കിൽ ഏർപ്പെടുമ്പോൾ നമ്മൾ ഏറ്റവും മികച്ച ഉൽപ്പന്നങ്ങൾ, മികച്ച ആശയങ്ങൾ, മികച്ച പരിഹാരങ്ങൾ എന്നിവ നൽകുന്നു. ഇത് നമ്മെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരാക്കുന്നു. ഒരു ഡിസൈനർ ഏറ്റവും മികച്ച ഡിസൈൻ ചെയ്യുന്നതും ഒരു ഗവേഷകൻ ഏറ്റവും മികച്ച കണ്ടെത്തൽ നടത്തുന്നതും ഡീപ് വർക്കിലൂടെയാണ്. മൂന്ന്, ഈ കഴിവുകൾ അതിവേഗം ഉണ്ടാക്കാനുള്ള കഴിവ്, the ability to generate these abilities quickly. വെറും കഴിവുകൾ ഉണ്ടാക്കിയാൽ പോരാ, അവയെ വേഗത്തിൽ ഉണ്ടാക്കാനും ഉപയോഗിക്കാനും കഴിയണം. അതിന് deep work അനിവാര്യമാണ്. Cal Newport തൻ്റെ പുസ്തകത്തിൽ കമ്പ്യൂട്ടർ ശാസ്ത്രജ്ഞനായ ഡോൺ നോർമനെ കുറിച്ച് പറയുന്നുണ്ട്. നോർമൻ തൻ്റെ കമ്പ്യൂട്ടർ ശാസ്ത്ര ഗവേഷണത്തിന് പുറമെ വൈകുന്നേരങ്ങളിൽ തൻ്റെ ജോലിക്ക് യാതൊരു ബന്ധവുമില്ലാത്ത വിഷയങ്ങളിൽ പുസ്തകങ്ങൾ വായിക്കാനും പഠിക്കാനും സമയം കണ്ടെത്തി. പിന്നീട് അദ്ദേഹം The Design of Everyday Things എന്ന പ്രശസ്തമായ പുസ്തകം എഴുതി. ഇത് അദ്ദേഹത്തിൻ്റെ ഡീപ് വർക്കിൻ്റെ ഫലമാണ്. അദ്ദേഹത്തിന് മറ്റു കാര്യങ്ങളിൽ ശ്രദ്ധ തെറ്റാതെ ഒരു വിഷയത്തിൽ ആഴത്തിൽ ഇറങ്ങി പഠിക്കാനും അതിനെക്കുറിച്ച് എഴുതാനും കഴിഞ്ഞു. Deep work is necessary to wring all the value out of your brain, Cal Newport. Deep work എത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്നു എന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. എന്നാൽ നമ്മുടെ ചുറ്റുപാടുകൾ എങ്ങനെയാണ് ഡീപ് വർക്കിനെ ഇല്ലാതാക്കുന്നത്? അടുത്ത ഭാഗത്തിൽ നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കും. ഭാഗം ടു, ഡീപ് വർക്കിനെ തടസ്സപ്പെടുത്തുന്ന ഘടകങ്ങൾ. നമ്മളിപ്പോൾ ജീവിക്കുന്നത് ശ്രദ്ധയുടെ സമ്പദ് വ്യവസ്ഥ, അറ്റൻഷൻ ഇക്കണോമി എന്നറിയപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ്. ഇവിടെ നമ്മുടെ ശ്രദ്ധയാണ് ഏറ്റവും വിലപിടിപ്പുള്ള വസ്തു. സോഷ്യൽ മീഡിയ, വാർത്താ ചാനലുകൾ, ആപ്പുകൾ ഇതെല്ലാം നമ്മുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ മത്സരിക്കുന്നു. അവയുടെ ബിസിനസ് മോഡൽ തന്നെ നമ്മുടെ ശ്രദ്ധയെ ആശ്രയിച്ചാണ്. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഒരു സോഷ്യൽ മീഡിയ ആപ്പ് നിങ്ങളെ കൂടുതൽ സമയം അതിൽ ചിലവഴിക്കാൻ പ്രേരിപ്പിക്കുന്നില്ലേ? പുതിയ പോസ്റ്റുകൾ, നോട്ടിഫിക്കേഷനുകൾ, വീഡിയോകൾ ഇതെല്ലാം നമ്മുടെ ശ്രദ്ധയെ പിടിച്ചു പറ്റാൻ രൂപകൽപ്പന ചെയ്തവയാണ്. ഇത് നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ഏകാഗ്രതയെ ഇല്ലാതാക്കുന്നു. ഒരു സർവകലാശാല പ്രൊഫസറെ കുറിച്ച് ന്യൂപോർട്ട് പറയുന്നുണ്ട്. അദ്ദേഹത്തിന് ഒരു വലിയ ഗവേഷണ പേപ്പർ എഴുതണം. പക്ഷേ ഓരോ പത്ത് മിനിറ്റിലും ഇമെയിൽ നോക്കുന്ന ശീലം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഒരു മെയിലിന് മറുപടി നൽകി തിരികെ വരുമ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ ചിന്താപ്രവാഹം തടസ്സപ്പെട്ടിരുന്നു. ഒരു മണിക്കൂറിനുള്ളിൽ അദ്ദേഹത്തിന് അഞ്ച് ആറ് തവണയെങ്കിലും ഇങ്ങനെ ശ്രദ്ധ തെറ്റേണ്ടി വന്നു. ഇത് അദ്ദേഹത്തിൻ്റെ ഗവേഷണത്തെയും ഉൽപാദനക്ഷമതയെയും സാരമായി ബാധിച്ചു. ഈ ശ്രദ്ധയുടെ സമ്പദ് വ്യവസ്ഥയിൽ നിന്ന് എങ്ങനെ നമുക്ക് രക്ഷപ്പെടാൻ കഴിയും? എനിക്ക് ഒരേ സമയം പല കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ഇത് നമ്മൾ പലപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്. എന്നാൽ സത്യം എന്താണ്? മൾട്ടി ടാസ്കിംഗ് ഒരു മിഥ്യാബോധമാണ്. നമ്മുടെ തലച്ചോറിന് ഒരേ സമയം കാര്യക്ഷമമായി ഒന്നിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ കഴിയില്ല. നമ്മൾ ഒരേ സമയം പല കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് വിശ്വസിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഒരു കാര്യത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് വളരെ വേഗത്തിൽ നമ്മുടെ ശ്രദ്ധ മാറ്റുകയാണ്. ഇതിനെ കണ്ടെക്സ്റ്റ് സ്വിച്ചിങ് എന്ന് പറയുന്നു. ഓരോ തവണ നമ്മൾ ഒരു കാര്യത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് ശ്രദ്ധ മാറ്റുമ്പോൾ നമ്മുടെ തലച്ചോറിന് വീണ്ടും പുതിയ കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സമയം ആവശ്യമാണ്. ഈ നഷ്ടപ്പെടുന്ന സമയം ഒരുപാട് വലുതാണ്. നിങ്ങളൊരു പ്രൊജക്റ്റിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ജോലി ചെയ്യുമ്പോൾ ഒരു മെയിൽ വരുന്നു, നിങ്ങൾ അതിന് മറുപടി നൽകുന്നു. തിരികെ വരുമ്പോൾ നിങ്ങളുടെ ശ്രദ്ധയുടെ ഒഴുക്ക് നഷ്ടപ്പെടുന്നു. ഇത് ഒരുപാട് സമയവും ഊർജവും നഷ്ടപ്പെടുത്തുന്നു. ഗവേഷണങ്ങൾ പറയുന്നത് ഒരു കാര്യത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് ശ്രദ്ധ മാറ്റുമ്പോൾ നമ്മുടെ ഉൽപാദനക്ഷമത നാൽപ്പത് ശതമാനം വരെ കുറയാൻ സാധ്യതയുണ്ട് എന്നാണ്. ഒരു വിദ്യാർത്ഥി പഠിക്കുന്നതിനിടയിൽ മൊബൈൽ ഫോൺ നോക്കുന്നതും ഒരു പ്രൊഫഷണൽ ഒരു മീറ്റിങ്ങിനിടയിൽ ലാപ്ടോപ്പിൽ മറ്റ് കാര്യങ്ങൾ ചെയ്യുന്നതും ഈ ശ്രദ്ധാനഷ്ടത്തിന് ഉദാഹരണങ്ങളാണ്. അപ്പോൾ മൾട്ടി ടാസ്കിംഗ് ഒരു മോശം ശീലമാണെങ്കിൽ എങ്ങനെ നമുക്ക് ഒരു കാര്യത്തിൽ പൂർണ്ണമായി ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയും? റഷ്യൻ എഴുത്തുകാരനായ ബോറിസ് പാസ്റ്റർനാക്ക് ഡോക്ടർ ഷിവാഗോ എന്ന പ്രശസ്തമായ നോവൽ എഴുതിയത് വളരെ ശ്രദ്ധയോടെയാണ്. അദ്ദേഹം ഗ്രാമത്തിലെ തൻ്റെ ഒറ്റപ്പെട്ട കോട്ടേജിൽ പോയി എല്ലാ ഡിസ്ട്രാക്ഷനുകളും ഒഴിവാക്കി ദിവസവും കൃത്യമായ മണിക്കൂറുകൾ എഴുതാൻ ചെലവഴിച്ചു. അദ്ദേഹത്തിന് അക്കാലത്ത് ഇന്റർനെറ്റോ മൊബൈൽ ഫോണോ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഒരു എഴുത്തുകാരന് ഏറ്റവും ആവശ്യമുള്ളത് ഏകാഗ്രതയാണ്. പാസ്റ്റർനാക്ക് അത് മനഃപൂർവ്വം സൃഷ്ടിച്ചു. അദ്ദേഹത്തിൻ്റെ മഹത്തായ സൃഷ്ടിക്ക് പിന്നിൽ അദ്ദേഹത്തിൻ്റെ ഡീപ് വർക്ക് ശീലമാണ്. The best way to complete a big task is to commit to a clear definition of done and then go deep on that task until it's finished. Cal Newport. ഈ കഥ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ശ്രദ്ധയുടെ പ്രാധാന്യമാണ്. അപ്പോൾ ഡീപ് വർക്ക് എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാം? അതിലേക്ക് കടക്കുന്നതിന് മുൻപ് നമ്മൾ ഒരു കാര്യം കൂടി മനസ്സിലാക്കണം. ഈ ഡീപ് വർക്ക് എല്ലാവർക്കും ആവശ്യമുണ്ടോ?
ആർക്കാണ് deep work വേണ്ടത്? Cal Newport പറയുന്നു, deep work എന്നത് ചില പ്രത്യേക ആളുകൾക്ക് മാത്രമുള്ളതല്ല. നിങ്ങളൊരു വിദ്യാർത്ഥിയാണോ, ഒരു പ്രൊഫഷണലാണോ, ഒരു സംരംഭകനാണോ, ഒരു വീട്ടമ്മയാണോ, ആരുമായിക്കൊള്ളട്ടെ, നിങ്ങൾക്ക് നിങ്ങളുടെ മേഖലയിൽ മികച്ചതാകണമെങ്കിൽ നിങ്ങൾക്ക് deep work ആവശ്യമാണ്. ഒരു വിദ്യാർത്ഥിക്ക് പുതിയ പാഠങ്ങൾ വേഗത്തിൽ പഠിക്കാൻ, ഒരു പ്രൊഫഷണലിന് അവരുടെ ജോലിയിൽ പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്താൻ, ഒരു സംരംഭകന് പുതിയ ആശയങ്ങൾ രൂപീകരിക്കാൻ, ഒരു കലാകാരന് അവരുടെ കലയിൽ പുതിയ രൂപങ്ങൾ നൽകാൻ, എല്ലാവർക്കും deep work അനിവാര്യമാണ്. ഇത് നിങ്ങളുടെ കഴിവുകൾ മെച്ചപ്പെടുത്തുകയും നിങ്ങളുടെ കരിയറിൽ മുന്നോട്ട് പോകാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഡീപ് വർക്കിന്റെ പ്രാധാന്യവും അത് നമ്മുടെ ജീവിതത്തിൽ ഇല്ലാത്തതിൻ്റെ കാരണങ്ങളും നമ്മൾ കണ്ടു. ഇനി നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്തിലേക്ക് കടക്കുകയാണ്. എങ്ങനെ നമുക്ക് deep work ശീലമാക്കാം, എങ്ങനെ നമ്മുടെ ശ്രദ്ധയെ തിരികെ പിടിക്കാം. ഭാഗം മൂന്ന്, deep work എങ്ങനെ പരിശീലിക്കാം. സുഹൃത്തുക്കളെ, Cal Newport deep work പരിശീലിക്കാൻ നാല് തത്വങ്ങൾ നിർദ്ദേശിക്കുന്നുണ്ട്. ഇത് വെറും നിയമങ്ങളല്ല, മറിച്ച് നിങ്ങളുടെ ജീവിതശൈലിയിൽ വരുത്തേണ്ട മാറ്റങ്ങളാണ്. തത്വം ഒന്ന്, deep work ഒരു ശീലമാക്കുക. Go deep work a habit. Deep work എന്നത് പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് ഉണ്ടാകുന്ന ഒന്നല്ല, അതൊരു ശീലമാണ്, ഒരു ദിനചര്യയാണ്. Cal Newport deep work ചെയ്യാൻ നാല് തരം സമീപനങ്ങൾ നിർദ്ദേശിക്കുന്നു. ഒന്ന്, സന്യാസി സമീപനം, മോണാസ്റ്റിക് ഫിലോസഫി. ഈ സമീപനത്തിൽ ഒരു വ്യക്തി എല്ലാ ഡിസ്ട്രാക്ഷനുകളും പൂർണ്ണമായും ഒഴിവാക്കി തൻ്റെ ജോലിയിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഉദാഹരണത്തിന്, ഒരു എഴുത്തുകാരൻ ലോകത്തു നിന്ന് പൂർണ്ണമായും വിട്ടുനിന്ന് ഒരൊറ്റപ്പെട്ട സ്ഥലത്ത് പോയി നോവൽ പൂർത്തിയാക്കുന്നു. ഒരു സംരംഭകൻ ഒരു നിശ്ചിത കാലയളവിൽ പൂർണ്ണമായും തൻ്റെ പ്രൊജക്റ്റിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. രണ്ട്, the model സമീപനം, ബിമോഡൽ ഫിലോസഫി. ഈ സമീപനത്തിൽ ഒരു വ്യക്തി തൻ്റെ സമയത്തിൻ്റെ ഒരു ഭാഗം ഡീപ്പ് വർക്കിനും മറ്റൊരു ഭാഗം ഷാലോ വർക്കിനും നീക്കിവെക്കുന്നു. ഉദാഹരണത്തിന്, ഒരാൾ ആഴ്ചയിൽ മൂന്നാല് ദിവസം deep work ചെയ്യുകയും ബാക്കിയുള്ള ദിവസങ്ങളിൽ ഷാലോ വർക്കുകൾ ചെയ്യുകയും ചെയ്യുന്നു. പ്രശസ്ത മനഃശാസ്ത്രജ്ഞൻ കാൾ ജംഗ് ഈ രീതി ഉപയോഗിച്ചിരുന്നു. അദ്ദേഹം സ്വിറ്റ്സർലൻഡിലെ തൻ്റെ തടാകക്കരയിലുള്ള വീട്ടിൽ പോയി ദിവസങ്ങളോളം ആഴത്തിൽ പഠിക്കുമായിരുന്നു. മൂന്ന്, ലയന സമീപനം, റിതമിക് ഫിലോസഫി. ഈ സമീപനത്തിൽ എല്ലാ ദിവസവും ഒരു നിശ്ചിത സമയം ഡീപ് വർക്കിനായി നീക്കിവെക്കുന്നു. ഇത് ഒരു ദിനചര്യയുടെ ഭാഗമാക്കുന്നു. ഉദാഹരണത്തിന്, എല്ലാ ദിവസവും രാവിലെ രണ്ട് മുതൽ മൂന്ന് മണിക്കൂർ വരെ ഒരു പ്രത്യേക വിഷയത്തിൽ deep work ചെയ്യാൻ തീരുമാനിക്കുന്നു. ഇത് നിങ്ങളുടെ മസ്തിഷ്കത്തെ ഡീപ് വർക്കിന് വേണ്ടി തയ്യാറാക്കുന്നു.
നാല്, പത്രപ്രവർത്തക സമീപനം, ജേണലിസ്റ്റിക് ഫിലോസഫി. ഈ സമീപനത്തിൽ ഒരു വ്യക്തിക്ക് എപ്പോഴാണോ ഡീപ് വർക്ക് ചെയ്യാനുള്ള അവസരം ലഭിക്കുന്നത് അപ്പോൾ അത് ഉപയോഗിക്കുന്നു. ഇത് അത്ര എളുപ്പമല്ല, കാരണം അതിന് വലിയ മാനസിക നിയന്ത്രണം ആവശ്യമാണ്. ഒരു പത്രപ്രവർത്തകൻ എവിടെയും വെച്ചും വാർത്ത എഴുതാൻ തയ്യാറാകുന്നത് പോലെ ഒരു ഡീപ്പ് വർക്കർക്ക് എവിടെ വെച്ചും ഡീപ് വർക്ക് ചെയ്യാൻ കഴിയണം. ഈ സമീപനങ്ങളിൽ ഏതാണ് നിങ്ങൾക്ക് അനുയോജ്യം? അത് കണ്ടെത്താനുള്ള ഒരു വഴിയാണ് നിങ്ങളുടെ ജീവിതശൈലി വിലയിരുത്തുന്നത്. പക്ഷേ ഡീപ് വർക്ക് ചെയ്യാൻ വെറുതെ സമയം കണ്ടെത്തിയാൽ മാത്രം മതിയോ? പോരാ, അതിന് ചില ചിട്ടകൾ ആവശ്യമാണ്. തത്വം രണ്ട്, വിരസതയെ സ്വീകരിക്കുക, എംബ്രേസ് ബോർഡം. നമ്മുടെ തലച്ചോറ് നിരന്തരമായ ശ്രദ്ധാമാറ്റങ്ങളിൽ നിന്ന് സ്വയം മുക്തമാക്കാൻ പഠിക്കണം. മൊബൈൽ ഫോൺ, സോഷ്യൽ മീഡിയ തുടങ്ങിയവ നമ്മുടെ തലച്ചോറിനെ ബോറടിക്കാൻ സമ്മതിക്കുന്നില്ല. എപ്പോഴാണോ ബോറടിക്കുന്നത് അപ്പോൾ നമ്മൾ ഫോൺ എടുക്കുന്നു, നോട്ടിഫിക്കേഷനുകൾ നോക്കുന്നു. ഇത് നമ്മുടെ ശ്രദ്ധയെ ദുർബലപ്പെടുത്തുന്നു. Cal Newport പറയുന്നു, നിങ്ങളുടെ തലച്ചോറിന് വിരസത അനുഭവിക്കാൻ നിങ്ങൾ പഠിക്കണം. അതായത് ചെറിയ ഇടവേളകളിൽ പോലും മൊബൈൽ ഫോൺ നോക്കുന്ന ശീലം ഉപേക്ഷിക്കുക. ക്യൂവിൽ നിൽക്കുമ്പോഴോ ഡോക്ടറെ കാണാൻ കാത്തിരിക്കുമ്പോഴോ ഫോൺ എടുക്കുന്നതിന് പകരം ചുറ്റും ശ്രദ്ധിക്കുക, ചിന്തിക്കുക. ഇത് നിങ്ങളുടെ ശ്രദ്ധാശേഷിയെ മെച്ചപ്പെടുത്തും. ഉദാഹരണം, നിങ്ങൾ ഒരു കമ്പ്യൂട്ടർ ജോലി ചെയ്യുമ്പോൾ ഒരു വെബ്സൈറ്റിൽ കയറാൻ തോന്നി. ഉടൻ തന്നെ കയറാതെ നിങ്ങൾക്ക് സ്വയം ഒരു ചോദ്യം ചോദിക്കാം, ഇതുകൊണ്ട് എനിക്കെന്താണ് പ്രയോജനം? അല്ലെങ്കിൽ ഈ സമയത്ത് ഇത് അത്യാവശ്യമാണോ? ഈ ചെറിയ ചോദ്യം നിങ്ങളുടെ തലച്ചോറിനെ നിയന്ത്രിക്കാൻ സഹായിക്കും. The ability to concentrate intensely is a skill that must be trained. Cal Newport. വിരസതയെ സ്വീകരിക്കുന്നത് ഡീപ് വർക്കിലേക്കുള്ള ആദ്യ ചുവടാണ്. എന്നാൽ ഈ ലോകത്ത് നിന്ന് പൂർണ്ണമായി മാറി നിൽക്കാൻ നമുക്ക് കഴിയില്ലല്ലോ. അപ്പോൾ എങ്ങനെ സാങ്കേതിക വിദ്യയെ നിയന്ത്രിക്കും? Rule number three, social media ഉപയോഗം നിയന്ത്രിക്കുക. Quit social media. Cal Newport പറയുന്നത് സോഷ്യൽ മീഡിയ ഉപേക്ഷിക്കാനല്ല, മറിച്ച് അതിൻ്റെ ഉപയോഗം നിയന്ത്രിക്കാനാണ്. സോഷ്യൽ മീഡിയയുടെ പ്രശ്നം എന്തെന്നാൽ അത് നമ്മുടെ ശ്രദ്ധയെ നിരന്തരം വിഭജിക്കുന്നു. ഓരോ നോട്ടിഫിക്കേഷനും ഓരോ അപ്ഡേറ്റും നമ്മുടെ ശ്രദ്ധയെ പിടിച്ചുലയ്ക്കുന്നു. ഇത് ഡീപ് വർക്ക് ചെയ്യുന്നതിന് വലിയ തടസ്സമാണ്. ന്യൂപോർട്ട് ഒരു ഓപ്ഷണൽ നോൺ മാസ്റ്റർ ടെസ്റ്റ് നിർദ്ദേശിക്കുന്നു. ഒരു മാസത്തേക്ക് സോഷ്യൽ മീഡിയ പൂർണ്ണമായി ഉപേക്ഷിക്കുക. അതിനുശേഷം നിങ്ങൾ അതില്ലാതെ ജീവിക്കാൻ ബുദ്ധിമുട്ടുന്നുണ്ടോ എന്ന് വിലയിരുത്തുക. ഈ പരീക്ഷണത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ സോഷ്യൽ മീഡിയ എത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. സോഷ്യൽ മീഡിയ നിങ്ങളുടെ കരിയറിനോ ജീവിതത്തിനോ ഒരു പ്രയോജനവും നൽകുന്നില്ലെങ്കിൽ അത് ഉപേക്ഷിക്കുക, അല്ലെങ്കിൽ അതിൻ്റെ ഉപയോഗം ഒരുപാട് കുറയ്ക്കുക. ഉദാഹരണത്തിന്, ദിവസത്തിൽ ഒരു നിശ്ചിത സമയം മാത്രം സോഷ്യൽ മീഡിയ ഉപയോഗിക്കുക. ഒരു പ്രൊഫസർ തൻ്റെ യൂട്യൂബ് ചാനലിൽ ഡീപ് വർക്കിനെ കുറിച്ച് സംസാരിക്കുന്നു. അദ്ദേഹം ഒരു ദിവസം പത്ത് മിനിറ്റ് മാത്രം സോഷ്യൽ മീഡിയയിൽ ചെലവഴിക്കാൻ തീരുമാനിച്ചു. ഇത് അദ്ദേഹത്തിന് കൂടുതൽ സമയം ഗവേഷണത്തിനും എഴുത്തിനും കണ്ടെത്തുന്നതിന് സഹായിച്ചു.
സോഷ്യൽ മീഡിയയെ നിയന്ത്രിക്കുന്നത് ഡീപ്പ് വർക്കിലേക്കുള്ളൊരു പ്രധാന ചുവടാണ്. എന്നാൽ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ മറ്റ് പല കാര്യങ്ങളും നമ്മുടെ ശ്രദ്ധയെ തെറ്റിക്കുന്നില്ലേ? തത്വം നാല്, റൂൾ നമ്പർ ഫോർ, ഷാലോ വർക്കുകൾ ഒഴിവാക്കുക. Drain the shallows. Shallow വർക്കുകൾ എന്നത് വലിയ ശ്രദ്ധ ആവശ്യമില്ലാത്ത, എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്ന ജോലികളാണ്. ഇമെയിലുകൾക്ക് മറുപടി നൽകുക, മീറ്റിങ്ങുകളിൽ പങ്കെടുക്കുക, ഫോൺ കോളുകൾ കൈകാര്യം ചെയ്യുക, ഇതെല്ലാം ഷാലോ വർക്കുകളാണ്. ഇവ നമ്മുടെ വിലപ്പെട്ട സമയം അപഹരിക്കുന്നു. ഷാലോ വർക്കുകൾ പൂർണ്ണമായും ഒഴിവാക്കാൻ സാധിക്കില്ല. എന്നാൽ അവയുടെ എണ്ണം കുറയ്ക്കാനും അവയ്ക്ക് വേണ്ടി ചിലവഴിക്കുന്ന സമയം നിയന്ത്രിക്കാനും നമുക്ക് സാധിക്കും. ഷാലോ വർക്കുകൾക്ക് ഒരു സമയം നിശ്ചയിക്കുക. ഒരു ദിവസം ഒരു നിശ്ചിത സമയം മാത്രം ഇമെയിലുകൾക്ക് മറുപടി നൽകാൻ കണ്ടെത്തുക. ഉദാഹരണത്തിന് രാവിലെ പത്ത് മണിക്കും വൈകുന്നേരം നാല് മണിക്കും മാത്രം ഇമെയിലുകൾ പരിശോധിക്കുക. മീറ്റിങ്ങുകളുടെ എണ്ണം കുറയ്ക്കുക. ആവശ്യമില്ലാത്ത മീറ്റിങ്ങുകൾ ഒഴിവാക്കുക. മീറ്റിങ്ങുകളുടെ ദൈർഘ്യം കുറയ്ക്കുക. നോ പറയാൻ പഠിക്കുക. ആവശ്യമില്ലാത്ത ജോലികളോ അഭ്യർത്ഥനകളോ വരുമ്പോൾ നോ പറയാൻ പഠിക്കുക. ഇത് നിങ്ങളുടെ സമയവും ഊർജവും സംരക്ഷിക്കും. ഒരു ഷാലോ വർക്ക് ബക്കറ്റ് ലിസ്റ്റ് ഉണ്ടാക്കുക. ഒരു ദിവസം ചെയ്യേണ്ട ഷാലോ വർക്കുകൾ ഒരു ലിസ്റ്റാക്കുക. പിന്നീട് ഒരു നിശ്ചിത സമയം അതിനായി കണ്ടെത്തുക. ഉദാഹരണം, ഒരു ആർക്കിടെക്റ്റ് തൻ്റെ ക്ലയൻറ്റുമായി സംസാരിക്കാൻ ഒരുപാട് സമയം ചിലവഴിച്ചിരുന്നു. പിന്നീട് അദ്ദേഹം ദിവസത്തിൽ ഒരു മണിക്കൂർ മാത്രം ക്ലയൻറ്റുമായി സംസാരിക്കാൻ തീരുമാനിച്ചു. ബാക്കിയുള്ള സമയം അദ്ദേഹത്തിന് ഡിസൈൻ ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിക്കാൻ കഴിഞ്ഞു. To succeed in the new economy, you must master the art of deep work. ഈ നാല് തത്വങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ നിങ്ങളുടെ ഉൽപാദനക്ഷമതയും നിങ്ങളുടെ ജീവിതവും ഒരു പുതിയ തലത്തിലേക്ക് ഉയരും. എന്നാൽ deep work ചെയ്യുന്നത് വെറും ജോലിക്ക് വേണ്ടി മാത്രമല്ല, അതിനപ്പുറം ചില പ്രയോജനങ്ങൾ കൂടിയുണ്ട്. ഭാഗം നാല്, ഡീപ്പ് വർക്കിൻ്റെ ഗുണങ്ങൾ. സുഹൃത്തുക്കളെ, deep work വെറും ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കാൻ മാത്രമല്ല സഹായിക്കുന്നത്, അതിന് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്താൻ കഴിയും. സന്തോഷം വർദ്ധിപ്പിക്കുന്നു. deep work ചെയ്യുമ്പോൾ നമ്മൾ ഒരു കാര്യത്തിൽ പൂർണ്ണമായി മുഴുകുന്നു. ഇത് ഒരുതരം ഫ്ലോ സ്റ്റേറ്റ് ഉണ്ടാക്കുന്നു. ഈ അവസ്ഥയിൽ നമ്മൾ സമയം പോകുന്നത് അറിയുന്നില്ല. ഇത് വലിയ സന്തോഷം നൽകുന്നു. നിങ്ങൾ ഒരു കാര്യത്തിൽ പൂർണ്ണമായി മുഴുകി അതിൽ വിജയിക്കുമ്പോൾ ലഭിക്കുന്ന ആത്മവിശ്വാസം വളരെ വലുതാണ്. അർത്ഥപൂർണമായ ജീവിതം. deep work നമ്മുടെ ജീവിതത്തിന് അർത്ഥം നൽകുന്നു. നമ്മൾ വെറും ഷാളോ വർക്കുകളിൽ ഒതുങ്ങി നിൽക്കാതെ കൂടുതൽ അർത്ഥപൂർണമായ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഇത് നമ്മുടെ ജീവിതത്തെ കൂടുതൽ സംതൃപ്തമാക്കുന്നു. അറിവ് വർദ്ധിപ്പിക്കുന്നു. ഡീപ് വർക്കിലൂടെ നമ്മൾ പുതിയ കാര്യങ്ങൾ പഠിക്കുന്നു, നിലവിലുള്ള അറിവ് വർദ്ധിപ്പിക്കുന്നു. ഇത് നമ്മെ നമ്മുടെ മേഖലയിലെ വിദഗ്ധരാക്കുന്നു. സാമ്പത്തിക നേട്ടങ്ങൾ.
ഡീപ് വർക്കിലൂടെ നമ്മൾ മികച്ച ഉൽപ്പന്നങ്ങൾ നൽകുന്നു, മികച്ച പ്രൊജക്റ്റുകൾ പൂർത്തിയാക്കുന്നു. ഇത് സാമ്പത്തികമായി നമ്മെ മുന്നോട്ട് നയിക്കുന്നു. മാനസിക ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. ഡീപ് വർക്ക് നമ്മുടെ ശ്രദ്ധയെ നിയന്ത്രിക്കാൻ സഹായിക്കുന്നു. ഇത് സമ്മർദ്ദം കുറയ്ക്കുകയും മാനസിക ആരോഗ്യം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. ഉദാഹരണം, പ്രശസ്ത ചിന്തകനായ മിഹാലി സിക്സൻ മിഹാലി തൻ്റെ ഫ്ലോ എന്ന പുസ്തകത്തിൽ പറയുന്നത്, മനുഷ്യർക്ക് ഏറ്റവും സന്തോഷം ലഭിക്കുന്നത് അവർ പൂർണ്ണമായി ഒരു കാര്യത്തിൽ മുഴുകുമ്പോഴാണ്. ഡീപ് വർക്ക് ഈ ഫ്ലോ സ്റ്റേറ്റ് നേടാൻ നമ്മെ സഹായിക്കുന്നു. Deep work is not just a skill, it's a super power in the twenty first century. അപ്പോൾ ഡീപ് വർക്ക് നിങ്ങളുടെ ജീവിതത്തിൽ എത്രത്തോളം മാറ്റങ്ങൾ വരുത്തുമെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇനി നമ്മൾ ഈ യാത്രയുടെ അവസാന ഭാഗത്തിലേക്ക് കടക്കുകയാണ്, ആക്ഷൻ പ്ലാൻ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഡീപ് വർക്ക് എന്താണെന്നും അതെന്തുകൊണ്ട് പ്രാധാന്യം അർഹിക്കുന്നു എന്നും നമ്മുടെ ശ്രദ്ധയെ നശിപ്പിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണെന്നും അതിനെ എങ്ങനെ മറികടക്കാമെന്നും നമ്മൾ പഠിച്ചു. വെറുതെ കേട്ടിരുന്നാൽ മാത്രം പോരാ, ഇത് നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. ഇന്ന് ഈ നിമിഷം മുതൽ നിങ്ങളുടെ ഡീപ് വർക്ക് യാത്ര ആരംഭിക്കുക. നിങ്ങൾക്കുള്ള ആക്ഷൻ പ്ലാൻ: ഒരു ഡീപ് വർക്ക് ഷെഡ്യൂൾ ഉണ്ടാക്കുക. എല്ലാ ദിവസവും ഒരു നിശ്ചിത സമയം ഡീപ് വർക്കിനായി കണ്ടെത്തുക. അത് മുപ്പത് മിനിറ്റ് ആകാം, ഒരു മണിക്കൂറാകാം, പക്ഷേ അത് മുടങ്ങാതെ ചെയ്യുക. ഡിസ്ട്രാക്ഷനുകൾ കുറയ്ക്കുക. മൊബൈൽ ഫോൺ നോട്ടിഫിക്കേഷനുകൾ ഓഫ് ചെയ്യുക. ആവശ്യമില്ലാത്ത ആപ്പുകൾ ഡിലീറ്റ് ചെയ്യുക. സോഷ്യൽ മീഡിയ ഉപയോഗം നിയന്ത്രിക്കുക. ഒരു നിശ്ചിത സമയം മാത്രം സോഷ്യൽ മീഡിയ ഉപയോഗിക്കുക. ഷാലോ വർക്കുകൾക്ക് ഒരു സമയം നിശ്ചയിക്കുക. ഇമെയിലുകൾക്ക് മറുപടി നൽകാനും മറ്റ് ചെറിയ ജോലികൾ ചെയ്യാനും ഒരു പ്രത്യേക സമയം കണ്ടെത്തുക. ബോറടിക്കാൻ പഠിക്കുക. ചെറിയ ഇടവേളകളിൽ ഫോൺ നോക്കുന്ന ശീലം ഉപേക്ഷിച്ച് ചുറ്റും ശ്രദ്ധിക്കുക. നോ പറയാൻ പഠിക്കുക. നിങ്ങളുടെ ഡീപ് വർക്ക് സമയത്തെ തടസ്സപ്പെടുത്തുന്ന കാര്യങ്ങളോട് നോ പറയാൻ മടിക്കരുത്. ഓർക്കുക, ഡീപ് വർക്ക് ഒരു യാത്രയാണ്, ഒരു പ്രക്രിയയാണ്. ഇത് ഒറ്റയടിക്ക് നേടിയെടുക്കാൻ കഴിയുന്ന ഒന്നല്ല. ഓരോ ദിവസവും നിങ്ങൾ ചെയ്യുന്ന ചെറിയ മാറ്റങ്ങൾ നിങ്ങളെ വലിയ വിജയങ്ങളിലേക്ക് നയിക്കും. നിങ്ങൾ ഓരോരുത്തർക്കും ഡീപ് വർക്കിലൂടെ നിങ്ങളുടെ കഴിവുകൾ പൂർണ്ണമായി പ്രയോജനപ്പെടുത്താനാകും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വിജയങ്ങൾ നേടാനും കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും അനുഭവങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്മകൾ നേരുന്നു.